Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ഫേസിൻ്റെ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് പിമ്പിൾസ് ആയിരുന്നു. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് നമ്മൾ 2 ദിവസം കൊണ്ട് മാറ്റിയത്, അല്ലെങ്കിൽ കറുത്ത പാടുകളൊക്കെ എങ്ങനെ മാറ്റി എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കുക. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഫേസിൽ ഒന്ന് രണ്ട് പുതിയ അതിഥികളൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ബൾജ് ചെയ്ത് നിൽക്കുന്ന, അതുപോലെ തന്നെ ഭയങ്കര പെയിനാണ് കേട്ടോ. നല്ല പെയിനോട് കൂടിയിട്ടുള്ള കുറച്ച് പിമ്പിൾസ് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ, നെറ്റിയുടെ ഭാഗത്തും ഈ കവിളിൻ്റെ വശത്തൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലെ ഭയങ്കരമായിട്ട് ബൾജ് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ പെയിനോട് കൂടിയിട്ടുള്ള പിമ്പിൾസിനെ നമുക്കൊന്ന് എളുപ്പത്തിൽ താഴ്ത്താനും കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി റെമഡിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ആക്ച്വലി ഇതെനിക്ക് പറഞ്ഞു തന്നേക്കുന്നത് എൻ്റെ അയൽവാസിയുടെ റിലേറ്റീവ് ആയിട്ടുള്ള ഒരു ആയുർവേദിക് ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആൾ പറഞ്ഞു തന്ന അന്ന് തന്നെ ഞാനിത് ട്രൈ ചെയ്തപ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നൈറ്റ് അപ്ലൈ ചെയ്ത് കിടക്കുകയെന്നുണ്ടെങ്കിൽ മോർണിംഗ് ആകുമ്പോഴേക്കും ഈ ഒരു പിമ്പിൾ നല്ല രീതിയിൽ താഴ്ന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പേരക്കയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നൈസായിട്ടുള്ള ഇല വേണം നമ്മൾ പറിച്ചെടുക്കാനായിട്ട്. അതായത് ഇതുപോലെയുള്ള തളിരില എന്ന് വേണമെങ്കിൽ പറയാം. പുതുതായിട്ട് ഉണ്ടായി വന്നിട്ടുള്ള ഇലകൾ നമ്മൾ പറിച്ചെടുക്കുക. ഭയങ്കര കട്ടിയായിട്ടുള്ള ഇല വേണ്ട കേട്ടോ. അതായത് ഇതുപോലുള്ള ഭയങ്കര കുറച്ച് പ്രായം കൂടിയ ഇലയാണെങ്കിൽ നമുക്ക് വേണ്ട. കുറച്ച് നൈസായിട്ടുള്ള ഇല വേണം പറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് പിമ്പിൾസൊക്കെ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ട രീതിയിൽ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ അധികം പറിച്ചെടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പേസ്റ്റായിട്ട് കിട്ടും. അപ്പം ഞാനിപ്പം എനിക്ക് കുറച്ച് പിമ്പിൾസ് ആയതുകൊണ്ട് ഇതുപോലെ ഇടികല്ലിലിട്ടിട്ടാണ് ഒന്ന് ചതച്ചെടുക്കുന്നത് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പേസ്റ്റായിട്ട് കിട്ടും. അപ്ലൈ ചെയ്യാനും സുഖമായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതൊരു ബൗളിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേനാണ് കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫൈനലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്. അതിൻ്റെ പൊടിയാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് കസ്തൂരി മഞ്ഞളാണെങ്കിൽ അത് ജസ്റ്റ് അരച്ച് കൊടുത്താലും മതി. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിലൊന്നും തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഈ മൂന്ന് കാര്യങ്ങളും നിർബന്ധമായിട്ടും നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ ഒറ്റമൂലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. 100% നാച്ചുറൽ ആണ് കേട്ടോ. ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാം. ഇനി എവിടേക്കാണ് നിങ്ങൾക്ക് പിമ്പിൾസ് ഉള്ളത് അവിടെ മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കംപ്ലീറ്റ്ലി ഫേസിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി അരമണിക്കൂർ മുതൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെയെങ്കിലും ഇത് നമ്മുടെ ഫേസിൽ അങ്ങനെ വെക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ അരമണിക്കൂറേ വെക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ ഫേസ് വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ല രീതിയിൽ പെയിനൊക്കെയുള്ള പിമ്പിളാണെന്നുണ്ടെങ്കിൽ ആ പെയിനൊക്കെ ഒന്ന് കുറച്ചിട്ട് നല്ല രീതിയിൽ നമ്മുടെ പിമ്പിളിൽ നിന്ന് താഴ്ത്തുന്നതായിരിക്കും. 2-3 ദിവസമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള പിമ്പിൾസ് മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഫേസ് വാഷ് ചെയ്ത് തേച്ചും വരാം.
അപ്പോൾ ഞാനിപ്പോൾ ഫേസ് കംപ്ലീറ്റ്ലി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മളിത് 2-3 ദിവസം കണ്ടിന്യൂ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഓൾറെഡി തലേ ദിവസം അപ്ലൈ ചെയ്തതുകൊണ്ടാണ് എനിക്ക് ആ പെയിനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ബൾജ് ചെയ്ത് നിൽക്കുന്നതൊക്കെ ഒന്ന് കുറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഉറപ്പായിട്ടും കണ്ടിന്യൂ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.